ഡി, ഞാൻ നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. എന്താടി, എന്തു പറ്റി? നീ കാര്യം പറ. ഡി, ഞാൻ കാര്യമൊക്കെ പറയാം. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ സമാധാനത്തോടെ കേട്ടിരിക്കണം. നീ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങളൊന്നും എടുക്കാൻ നിൽക്കരുത്. അത്രയ്ക്കും പ്രധാനപ്പെട്ട എന്ത് കാര്യമാണ് നിനക്കെന്നോട് പറയാനുള്ളത്? അതൊക്കെ പറയാം. അതിനു മുന്നേ ഞാൻ ചോദിക്കുന്നോണ്ട് നിനക്കൊന്നും തോന്നരുത്. നിന്റെ അമ്മ ആളെങ്ങനെയാ? എന്റെ അമ്മയ്ക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ആളൊരു പാവമാ. പിന്നെ കുറച്ച് മുൻശുണ്ടി ഉണ്ടെന്നുള്ളൂ. അല്ല, നീ എന്താ എന്റെ അമ്മേനെ പറ്റി ഇങ്ങനെയൊക്കെ ചോദിച്ചത്? കാര്യമുണ്ടടി, അതാ ചോദിച്ചേ. ഞാൻ നിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. പക്ഷെ ഞാനത് കാണിച്ചു കഴിയുമ്പം നീ അതെങ്ങനെ ഉൾക്കൊള്ളൂന്ന് ഓർത്തിട്ടാണ് എനിക്കൊരു പേടി. നീ ചുമ്മാ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം എന്താന്ന് വെച്ചാ പറയ്. ഞാൻ ആദ്യം വിചാരിച്ചത് നിന്നോട് ഈ കാര്യം പറയണോ വേണ്ടയോ എന്നാ. പക്ഷെ പിന്നീട് ചിന്തിച്ചപ്പം നീ അത് അറിയണമെന്ന് എനിക്ക് തോന്നി. നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? നിന്നോടിപ്പം ഞാൻ ഈ ഒരു കാര്യം പറയാതിരുന്ന നാളെ പിന്നെ എനിക്ക് റിഗ്രറ്റ് അടിച്ചാലോ? അതുകൊണ്ടാ ഞാൻ നിന്നോട് ഇപ്പൊ ഈ ഒരു കാര്യം തുറന്ന് സംസാരിക്കാൻ പോകുന്നേ. അതെന്താ ഇതിന് മാത്രം സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം? അല്ല, നീ എന്താ എന്നെ എന്തോ കാണിക്കാന്ന് പറഞ്ഞത്? എടി, അത് പിന്നെ ഇന്നലെ എന്റെ അച്ഛൻ എന്റെ അമ്മയോട് പറയുന്ന കേട്ടതാ. ഇന്നലെ വൈകുന്നേരം നിന്റെ അമ്മയും ഒരു പയ്യനും കൂടി വസന്ത ലോഡ്ജിന്ന് ഇറങ്ങി പോകുന്ന കണ്ടെന്ന്. പയ്യന്റെ കൂടെയോ? ഏത് പയ്യന്റെ കൂടെ? അല്ല, എന്റെ അമ്മ എന്തിനാ അവിടെയൊക്കെ പോകുന്നത്? എന്റെ അമ്മ അങ്ങനെ അധികം പുറത്തിറങ്ങാത്ത ആളാ. അല്ല, അമ്മ എന്തിനാ അവിടെ പോണം? നിന്റെ അച്ഛന് വല്ല ആള് മാറിയതായിരിക്കും. അതൊരിക്കലും എന്റെ അമ്മ ആവത്തില്ല. ഞാനും ആദ്യം അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചത്. പക്ഷെ എന്റെ അച്ഛൻ ഉറപ്പിച്ചു പറഞ്ഞു. അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛന്റെ ഫോണിലൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്നെ കാണിച്ചു തന്നു. നോക്കിയപ്പോ അത് ആന്റി തന്നെയാ. ഞാൻ നിനക്കത് കാണിച്ചു തരാം. ഇതെന്റെ അമ്മയല്ലേ? അമ്മ എന്തിനായിരിക്കും അവിടെയൊക്കെ പോയത്? ഇത് ഏതാടി കൂടെയുള്ളൊരു പയ്യൻ? നീ വിഷമിക്കൊന്നും വേണ്ട. നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. നീ നിന്റെ അമ്മേനെ ഒന്ന് ശ്രദ്ധിച്ചാ മതി. ഇല്ലെങ്കിൽ ചിലപ്പം കൂടുതൽ കുഴപ്പത്തിലോട്ട് പോവും കാര്യങ്ങള്. നീ ഇത് നിന്റെ അമ്മയുടെ അടുത്ത് അറിഞ്ഞ ഭാവമൊന്നും നടിക്കണ്ട. നീ ഒന്ന് കരുതിയിരുന്നാ മതി. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാ ഞാൻ നിന്നോട് പറഞ്ഞത്. ഇപ്പൊ തൽക്കാലം എന്റെ ഫാമിലി നീയും മാത്രമേ ഈ കാര്യം അറിഞ്ഞിട്ടുള്ളൂ. കൂടുതൽ പേര് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാ നിന്നെ ഞാൻ വിളിച്ചു പറഞ്ഞത് ഇതൊക്കെ. അച്ഛൻ മരിച്ചേ പിന്നെ അമ്മ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ അമ്മക്കിപ്പ ഇതെന്തു പറ്റി? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ഇതൊന്നും ഓർത്ത് ഫീൽ ആവണ്ട. ഇന്നത്തെ കാലത്ത് ആർക്കും ഒരു അബദ്ധമൊക്കെ പറ്റാം. നീ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാ മാത്രം മതി. നീ ഒന്ന് കരുതിയിരിക്കണം, നല്ലതാ മോളെ. ഇല്ലില്ല, അവൾ ഇതുവരെ വന്നിട്ടില്ല. വരാറായി. കുഴപ്പമില്ല, നീ പറഞ്ഞോ. എന്തേലും കഴിച്ചോ? അമ്മേ, ദേ അവള് വരുന്നുണ്ടേ. ഞാൻ കുറച്ച് കഴിയുമ്പോ വിളിക്കാം. ശരി, ബൈ. അമ്മ ആരോടാ ഈ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുന്നേ? അത് ഫോണില് നമ്മുടെ ലിസിയാന്റി വിളിച്ച് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ലിസിയാന്റിയോ? പിന്നെന്തിനാ ഞാൻ വന്നപ്പോ അമ്മ ഫോൺ കട്ട് ചെയ്തേ? നീ എന്തൊക്കെയാ പറയുന്നത്? ഫോൺ കട്ട് ചെയ്തെന്നോ? അത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞു, അപ്പൊ ഫോൺ കട്ട് ചെയ്തു. ആ സമയത്ത് നീ കയറി വന്നത് എന്റെ കുഴപ്പമാണോ? അത് കൊള്ളാം. അല്ല, നീ അങ്ങോട്ട് ഈ ചോദ്യമൊക്കെ ചോദിച്ച്. ഞാനേ നിന്റെ അമ്മയാ, കൂടുതൽ ചോദ്യമൊന്നും വേണ്ട. ഇല്ല, ഞാനൊന്നും ചോദിക്കാൻ വരുന്നില്ല. അമ്മ അമ്മയ്ക്ക് തോന്നുന്ന പോലെ അങ്ങ് ജീവിക്ക്. ഞാനങ്ങ് മാറി തന്നേക്കാം, പോരെ? നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്റെ തലയ്ക്ക് സുഖമില്ലേ? രാവിലെ പോയപ്പം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഇപ്പൊ തിരിച്ചു വരുന്ന വഴി എന്തെങ്കിലും ബാധ കയറിയോ? ഇങ്ങനെ പോയാൽ ചിലപ്പോ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നൊക്കെ ഇരിക്കും. അമ്മ ഇന്നലെ എന്തിനാ വസന്ത ലോഡ്ജിൽ പോയത്? വസന്ത ലോഡ്ജോ? ഞാനെന്തിനും ലോഡ്ജിലൊക്കെ പോണം? ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടേ 4 ദിവസമായി. ഞാൻ വസന്ത ലോഡ്ജിൽ പിന്നെ ഞാനെന്തിനു പോണം? എനിക്കവിടെ ആരെങ്കിലും കാണാനുണ്ടോ? അത് തന്നെ എനിക്കും അറിയേണ്ടത്, അമ്മ എന്തിനാ അവിടെ പോയതെന്ന്. അതൊക്കെ പോട്ടെ, അമ്മയുടെ കൂടെയുള്ള പയ്യൻ ഏതാ? പയ്യനോ? ഏത് പയ്യൻ? നീ എന്തൊക്കെ പിച്ചും പയ്യൻ പറയുന്നത്? എന്റെ കൂടെ ഒരു പയ്യനും ഇല്ലായിരുന്നു. നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? ആര് പറഞ്ഞ എന്താ? അമ്മ എന്നെ നാണം കെടുത്തി ഇറങ്ങി തിരിച്ചേക്കുവാണോ? നിന്നെ ഞാൻ എന്ത് നാണം കെടുത്തിന്നാ? നീയേ നിന്റെ കാര്യം നോക്ക്. ഞാൻ പറയുന്നതിനിപ്പൊ കുഴപ്പം. അമ്മേ, ഞാൻ അമ്മയുടെ മോളാ. അമ്മ അതിനെപ്പറ്റിയെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അതിനെപ്പറ്റിയെങ്കിലും അമ്മ ഒന്ന് ഓർക്കുന്നുണ്ടോ? നീ ക്ലാസ് കഴിഞ്ഞ് വന്നല്ലേ, കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ട. നീ ചെന്ന് ഡ്രസ്സ് മാറിയിട്ടിട്ട് വല്ല കാപ്പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്കാൻ നോക്ക്. അവള് ചോദിക്കാൻ നിൽക്കുന്നു. ഞാനെങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? ആ ഒരു ചിന്തയെങ്കിലും അമ്മയ്ക്കുണ്ടോ? അച്ഛൻ മരിച്ചിട്ട് വർഷം ഒന്നും ആയില്ല. അതിനു മുന്നേ ഞാനൊന്നും പറയുന്നില്ല. അമ്മ ചെയ്യുന്നതിന്റെ ഫലം അമ്മ തന്നെ അനുഭവിക്കും, നോക്കിക്കോ. അവൾക്കെന്തോ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും വെച്ച് താമസിപ്പിച്ച അത് അപകടമാ. എത്രയും പെട്ടെന്ന് എന്താന്ന് വെച്ചാ ചെയ്യണം.
ഞാനിന്ന് രാത്രി അങ്ങ് വരാം. എന്നിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു തീരുമാനം അങ്ങ് എടുക്കാം. നീ ധൈര്യമായിട്ടിരിക്ക്.
ശരി.
മോളെ, മോൾക്കിപ്പോഴും അമ്മയോട് ദേഷ്യമാണോ? മോളതങ്ങ് മറന്നു കള. മോളീ പാല് കുടിക്ക്, നല്ല ക്ഷീണമുണ്ടല്ലോ. ഈ പാല് കുടിച്ചിട്ടേ പോയി കിടക്കാൻ നോക്ക്, ചെല്ല്. ഞാൻ സാധാരണ രാത്രി പാല് കുടിക്കാറില്ലല്ലോ, പിന്നെന്താ ഇപ്പൊ പാലൊക്കെ ആയിട്ട്? ആ, ഞാൻ വരുന്ന വഴിക്ക് ഒരു കവറ് പാല് വാങ്ങിയായിരുന്നു. എനിക്കൊരു ഗ്ലാസ് പാല് കുടിക്കാൻ തോന്നി. കൂട്ടത്തില് നിനക്കൂടി എടുത്തു. നീ പാല് കുടിക്ക്. എനിക്ക് പാല് വേണ്ട, അമ്മ കുടിച്ചോ. അമ്മ മോൾക്ക് വേണ്ടി എടുത്ത പാലല്ലേ? അമ്മയാണെ ഒരു ഗ്ലാസ് കുടിച്ചു, ഇനിയിപ്പൊ അമ്മയ്ക്ക് വേണ്ട. മോൾ ഇന്നൊരു ദിവസം ആ പാലങ്ങ് എടുത്ത് കുടിക്ക്, നല്ല ഉറക്കം കിട്ടും. ശരി, ഞാൻ കുടിച്ചോളാം. അമ്മയതവിടെ വെച്ചിട്ട് പൊക്കോ, എനിക്കൊത്തിരി പഠിക്കാനുണ്ട്. ശരി, അമ്മ കിടക്കാൻ പോവാണേ. മോള് മറക്കാതെ ആ പാലെടുത്ത് കുടിച്ചിട്ട് വേഗം ചെന്ന് കിടക്കാൻ നോക്ക് കേട്ടോ. ശരി അമ്മ.
എല്ലാം സെറ്റല്ലേ?
പയ്യെ പറ. നീ പറഞ്ഞതുപോലെ പാലില് ഉറക്ക ഗുളിക ചേർത്ത് ഞാൻ ഉറക്കി കിടത്തിയിട്ടുണ്ട്. നല്ല ബലമുള്ള കയറാ. ദാ.
റൂം എവിടെ?
ദാ ആ കാണുന്ന റൂമാ. ഏ, അവളെവിടെ പോയി? ഞാനിവിടെ ഉണ്ട്. നീ ഉറങ്ങിയില്ലായിരുന്നോ? ഞാൻ തന്ന പാല് നീ കുടിച്ചില്ലേ? അമ്മ എന്ത് വിചാരിച്ചു? അമ്മ തന്ന പാലും കുടിച്ച് ഞാൻ ബോധം കെട്ട് കിടന്ന് ഉറങ്ങുവാണെന്നോ? എങ്കി അമ്മയ്ക്ക് തെറ്റി. നിങ്ങളൊക്കെ ഒരു അമ്മയാണോ? ഇന്നലെ കണ്ട ഏതോ ഒരുത്തന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി നൊന്തുപെറ്റ സ്വന്തം കുഞ്ഞിന് പാലില് മയക്കുമരുന്ന് കലർത്തി ബോധം കെടുത്തി കൊല്ലാൻ നോക്കുന്ന ഒരു അമ്മ. നിങ്ങളെയൊക്കെ അമ്മയെന്ന് വിളിക്കാൻ പറ്റില്ല. നിങ്ങളൊരു സ്ത്രീയാണോ? എനിക്ക് അപ്പോഴേ സംശയം തോന്നിയിരുന്നു. ഞാൻ ആ പാല് കുടിക്കാത്തോണ്ട് എനിക്കിപ്പോ ഇവിടെ ജീവനോടെ നിൽക്കാൻ പറ്റി. അതേടി, നിന്നെ ഞങ്ങൾ കൊല്ലാൻ പോവാ. എനിക്ക് നിന്നേക്കാൾ വലുത് ഇവനാ. എനിക്ക് ഇവന്റെ കൂടെ ജീവിക്കണം. അതിന് നീ ഒരു തടസ്സമാകാൻ പാടില്ല. നീ ഒച്ച വിളിക്ക, നിലവിളിക്ക, ആരും കേൾക്കാൻ പോണില്ല. ചെന്നവളുടെ വാ പൊത്തടാ. വാ പൊത്താനൊക്കെ വരട്ടെ. അമ്മ ആദ്യം ഈ ഫോണിലോട്ടൊന്ന് നോക്കിയേ. ദാ രണ്ടുപേരും കണ്ണു നിറച്ച് കണ്ടോ? ഞാനേ ഇൻസ്റ്റാഗ്രാമിൽ ലൈവിലാ.
പണി പാളിയല്ലോടി.
ഇപ്പൊ നിങ്ങൾ മാത്രമല്ല, ലോകം മൊത്തം ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ കണ്ടോണ്ടിരിക്കുവാ. ഇനി നിങ്ങൾക്ക് എന്നെ കൊല്ലണോ? കൊല്ല്, നാട്ടുകാരൊക്കെ ഒന്ന് കാണട്ടെ. മോളെ, മോളോ? ഏത് മോള്? നിങ്ങൾക്കൊരിക്കലും എന്നെ മോളേന്ന് വിളിക്കാനുള്ള ഒരു അവകാശമില്ല. ഞാനേ എന്റെ അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോവാ. കുറച്ചു നേരം കൂടി ഇവിടെ വെയിറ്റ് ചെയ്താ പോലീസ് മാമൻ വന്ന് ജീപ്പിൽ കയറ്റി നിങ്ങൾ രണ്ടെണ്ണത്തിനെ തൂക്കിയെടുത്ത് കൊണ്ടുപോക്കോളും. ലോകത്തൊരു മകനോ ഒരു മകൾക്കോ നിങ്ങളെ പോലെ ഒരു അമ്മേനെ കിട്ടാതിരിക്കട്ടെ.